ആരാണ് നിലവിൽ പ്രീമിയർ ലീഗിലെ ബെസ്റ്റ് പ്ലെയർ? പല ഉത്തരങ്ങളും നിങ്ങളുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. പക്ഷേ സീസണിലെ ഫോമും പെർഫോമൻസും നോക്കിയാൽ ബോൺമത്തിന്റെ ആന്റോൺ SEMENYO അതിനൊരു നല്ല കണ്ടന്ററാണ്. സീസണിൽ മാരക ഫോമിൽ തുടങ്ങിയ താരം പതിനൊന്ന് ഗോളുകളുമായി പ്രീമിയർ ലീഗിൽ ഡബിൾ ഫിഗേഴ്സ് നേടിക്കഴിഞ്ഞു. അതോടൊപ്പം മൂന്ന് അസിസ്റ്റുകളും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജനുവരിയിൽ പല വമ്പൻ ക്ലബ്ബുകളും അയാളുടെ പുറകെ പായാൻ സാധ്യതയുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, liverpool, tottenham തുടങ്ങിയ ക്ലബ്ബുകളും സെമെന്യോയെ നോട്ടമിട്ടിട്ടുമുണ്ട്. അങ്ങനെയിരിക്കെയാണ് സെമെന്യോയുടെ കരാറിൽ അറുപത്തഞ്ച് മില്യൺ പൗണ്ട് റിലീസ് ക്ലോസ് ഉണ്ടെന്ന കാര്യം പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അത് എന്തായാലും നിരവധി ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഏത് ടീമിനാണ് സെമെന്യോയെ ശരിക്കും ആവശ്യം? ആർക്കാണ് അയാളെ അഫോർഡ് ചെയ്യാൻ പറ്റുക? പരിശോധിക്കാം. പക്ഷേ ആദ്യം എന്തുകൊണ്ടാണ് സെമെന്യോയ്ക്കത്തെ ഡിമാൻഡ് എന്നുള്ള കാര്യം നോക്കാം. ടു ഫൂട്ടഡ്, ഫാസ്റ്റ്, വേഴ്സറ്റൈൽ, അതായത് ലെഫ്റ്റിലോ റൈറ്റിലോ സെൻറ്ററിലോ എവിടെ വേണമെങ്കിലും കളിക്കും. നല്ല രീതിയിൽ പ്രസ് ചെയ്യും, ഷൂട്ടിംഗ് പവറുണ്ട്. ഏതൊരു പരിശീലകനും കൊതിക്കും ഇങ്ങനെയൊരു താരത്തിനായി. കൗണ്ടർ അറ്റാക്കുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരവും SEMENYO ആണ്. ഈ പ്രത്യേകതകളും ഫീസിബിളുമായ റേറ്റുമാണ് താരത്തെ ക്ലബ്ബുകൾക്ക് പ്രിയപ്പെട്ടവനാക്കുന്നത്. ഇനി ക്ലബ്ബുകളെടുത്ത് പരിശോധിച്ച് നോക്കാം. Manchester United, fast, young, Premier League proven. യുണൈറ്റഡിൻ്റെ ഇനിയോസ് പ്രൊജക്റ്റിൽ പെർഫെക്റ്റ് പ്രൊഫൈലാണ് സെമെന്യോയുടേത്. റൂബൻ അമോറിമിൻ്റെ ത്രീ ഫോർ ത്രീ സിസ്റ്റമിലും സെമെന്യോയുടെ ഈ പ്രൊഫൈൽ നല്ല രീതിയിൽ ചേരും. കഴിഞ്ഞ സീസണിൽ ഹോമിലും എവേയിലും SEMENYO യുണൈറ്റഡിനെതിരെ സ്കോർ ചെയ്തിരുന്നു. സോ യുണൈറ്റഡിന് താരത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകാതിരിക്കാൻ മറ്റ് കാരണങ്ങളൊന്നുമില്ല. പക്ഷേ ചോദ്യം ഇതാണ്, യുണൈറ്റഡിന് അഫോർഡ് ചെയ്യാൻ പറ്റുമോ? നിലവിൽ ഇരുന്നൂറ് മില്യൺ ചെലവാക്കിയ സ്ഥിതിക്ക് ഇനിയും ഒരു അറുപത്തഞ്ച് മില്യൺ കൂടി ചെലവാക്കുക എന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ sesko യ്ക്ക് പരിക്കേറ്റ് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു കടുങ്കൈക്ക് യുണൈറ്റഡ് മുതിർന്നേക്കാം. അപ്പോൾ യുണൈറ്റഡിന് ആവശ്യമുണ്ട്, പക്ഷേ ജനുവരിയിൽ ആ ട്രാൻസ്ഫർ നടക്കുമോ എന്നത് സംശയമാണ്. tottenham ഹോട്ട്സ്പർ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്പേഴ്സിൻ്റെ പ്രധാന ടാർഗറ്റിൽ ഒന്നായിരുന്നു SEMENYO. പക്ഷേ എന്തുകൊണ്ടോ അന്നത് നടന്നില്ല. നിലവിൽ അവരുടെ അറ്റാക്കുകൾ കുഡൂസിലൂടെയാണ് മുന്നേറുന്നത്. ആ നിലയ്ക്ക് ഒരു ഇടതു വിങ്ങർ ടീമിലുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പക്ഷേ മാഡിസന്റെയും കുലുസേവ്സ്കിയുടെയും അസാന്നിധ്യത്തിൽ തിളങ്ങാൻ കഴിയാതെ നിൽക്കുന്ന സാവി സിമൺസും ഉള്ളപ്പോൾ ഒരു പ്ലേ മേക്കർ റോളിലേക്ക് ഒരു താരത്തെ എത്തിക്കാനാണ് tottenham ശ്രമിക്കേണ്ടത്. എന്തായാലും ടോട്ടനാമിന് താരത്തെ സൈൻ ചെയ്യാൻ സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ജനുവരിയിൽ സെമെന്യോയ്ക്കായി രംഗത്ത് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളിലൊന്നാണ് tottenham. liverpool സ്ലോട്ടൺ സംഘത്തിനും അത്ര നല്ല സീസണല്ല ഇത്. ലൂയിസ് ഡേസിന്റെ നഷ്ടം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. കൂടാതെ വിങ്ങർമാരായ സലയും ഗാക്പോവും അത്ര നല്ല ഫോമിലുമല്ല. കിയസയ്ക്ക് സ്ലോട്ട് അത്ര സമയവും നൽകുന്നില്ല. എങ്കുമ വളർന്നു വരാൻ കുറച്ച് സമയം കൂടി എടുക്കും. സലയുടെ പകരക്കാരനെ liverpool ഇന് നോക്കാൻ സമയം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ SEMENYO നല്ലൊരു റീപ്ലേസ്മെന്റ് ആണ്. കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ നാനൂറ് മില്യൺ ചെലവാക്കിയെങ്കിലും ഏകദേശം ഇരുന്നൂറ്റി അറുപത് മില്യണോളം അവർ വാങ്ങിയിട്ടുമുണ്ട്. ഇവിടെ liverpool ഇന് പണമൊരു പ്രശ്നമാകില്ല, കിട്ടിയാൽ കൊള്ളാമെന്നുമുണ്ട്. പക്ഷേ അവർ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അവരുടെ ഡിഫൻസിലാണെന്ന് ഓർക്കണം. അപ്പോൾ അതാദ്യം തീരുമാനമായിട്ടേ ബാക്കിയുള്ള പൊസിഷനിലേക്ക് നോക്കുകയുള്ളൂ. മാഞ്ചസ്റ്റർ സിറ്റി, ഡോക്കു ഇടതുവിങ്ങിലുള്ളപ്പോൾ സിറ്റിയെ വെറുതെ എന്തിനാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് എന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. Haaland ഇൽ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ടീം മറ്റ് പൊസിഷനുകളിൽ നിന്ന് ഗോളുകൾ കണ്ടെത്തണമെന്നത് ഗ്വാർഡിയോള തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വൺ വി വൺ ഡ്രിബിളിംഗ് നടത്തുന്ന, ഫാസ്റ്റായി മുന്നേറുന്ന, ഒപ്പം ഗോളുകളും സ്കോർ ചെയ്യുന്ന ഒരു വിങ്ങർ ഉണ്ടെങ്കിൽ സിറ്റി ഡബിൾ സ്ട്രോങ് ആണ്. സാമ്പത്തികമായി സിറ്റിക്ക് അതിന് സാധിക്കുകയും ചെയ്യും. സാവിന്യോ ടീം വിട്ടുപോകുന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കെ semenyo എത്തിക്കുക എന്നത് നല്ല കാര്യമാണ്. ഇനി ജനുവരിയിൽ ബോൺമത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ അത് ടീമിനും അതുപോലെ തന്നെ താരത്തിനും ഒരുപോലെ നല്ലതാണ്. നിലവിലെ ഫോം വെച്ച് നോക്കിയാൽ ഒരു യൂറോപ്യൻ സ്പോട്ടിൽ ഫിനിഷ് ചെയ്യാൻ എല്ലാ സാധ്യതകളും ബോൺമത്തിൽ നമ്മൾ കാണുന്നു. അതേസമയം ജനുവരിയിൽ ഒരു ടീമിലേക്ക് മാറുന്നതിനേക്കാളും അടുത്ത സീസണിൽ മുന്നോടിയായി മാറുന്നതാണ് ഒരു താരത്തിന് എന്തുകൊണ്ടും നല്ലത്. എനിവേ, യുണൈറ്റഡിന് semenyo വേണം, പക്ഷേ ക്യാഷ് കുറച്ച് ടൈറ്റാണ്. tottenham ഇന് അത്യാവശ്യമാണ്, ക്യാഷുമുണ്ട്. liverpool ആകട്ടെ salah യുടെ പിൻഗാമിയായിട്ടാണ് semenyoയെ കാണുന്നത്. സിറ്റിക്കൊരു ഗോൾ സ്കോറിംഗ് വിങ്ങറെ ആവശ്യമുണ്ട്. ബോൺമത്ത് എങ്ങനെയെങ്കിലും താരത്തെ പിടിച്ചു നിർത്താനാണ് നോക്കുക, പക്ഷേ ഒട്ടും എളുപ്പമല്ല. എന്തായാലും semenyoയുടെ അടുത്ത ക്ലബ് ഏതായിരിക്കും? കമൻറ്റ് ചെയ്യൂ.